2 ദിവസങ്ങളിലായി നടന്ന സിപിഐ മണ്ണാർക്കാട് മണ്ഡലം സമ്മേളനം സമാപിച്ചു. മണ്ഡലം സെക്രട്ടറിയായി എ.കെ. അസീസിനെ തെരഞ്ഞെടുത്തു.
നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ബൈപ്പാസ് നിർമ്മിക്കുക, അന്തർ സംസ്ഥാന പാതയായ മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് നവീകരണം ഏറ്റെടുത്ത കരാറുകാരനെ മാറ്റി പുതിയ ടെൻഡർ വിളിക്കുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. എ.കെ. അസീസിനെ മണ്ഡലം സെക്രട്ടറിയായി സമ്മേളനം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. രവി എടേരം, K Ravikumar, Bhaskaran Mundakkanni, P Paramasivan, N Chandrasekharan, Suresh Kaithachira, Aburaja, Bobby Joy Onakkoor, T K. Prashobh, C Muthu, P Bindu, T Abdul Razak, Jayaprasad, Shafi Narkottil, Salam Pakkath, K Preman, V Sathyan, Annakutty, N K. Alavi, T K. Shameer എന്നിവരാണ് മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ. ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ്, അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ടി സിദ്ധാർത്ഥൻ, പി കബീർ, സി രാധാകൃഷ്ണൻ, പി നൌഷാദ് എന്നിവർ സമാപന യോഗത്തിൽ പ്രസംഗിച്ചു.